മലയാളത്തിന്റെ പ്രിയ ഗായകന്മാരിൽ ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട വേടൻ. വേടന്റെ കഴിഞ്ഞ ദിവസം കിളിമാനൂരിൽ വെച്ചിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം നടന്നില്ല. സംഭവം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവിടെ ടെക്നീഷ്യനായി വന്നിരുന്ന ഡിസ്പ്ലേ സെറ്റ് ചെയ്യുമ്പോൾ അവിടുന്ന് ഷോക്കടിച്ച് മരിച്ച ഒരാളുടെ പരിപാടി കാരണം വേടൻ പറഞ്ഞു, ലൈവായി വന്ന് പറഞ്ഞു, എനിക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്നും. കാരണം ആ സ്റ്റേജിൽ വെച്ചാണ്, അവിടെ വെച്ചാണ് ഷോക്കേറ്റതും അദ്ദേഹം മരിച്ചതും. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. ഡിസ്പ്ലേ സെറ്റ് ചെയ്യുമ്പോഴായിരുന്നു മരണം സംഭവിച്ചത്. അതുകൊണ്ട് വേടൻ സ്വന്തം അവിടെയുള്ള കമ്മിറ്റിക്കാരായിട്ടൊക്കെ സംസാരിച്ച് മാനേജറൊക്കെ സംസാരിച്ചിട്ടാണ് വേടൻ സ്വന്തമായി തീരുമാനമെടുത്തത്. കാരണം കൂട്ടുകാരിലെ ഒരു സുഹൃത്തെന്ന നിലയിൽ വേടന് ആ പരിപാടി വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് വേടൻ ആ പ്രോഗ്രാം ഷോ നിർത്തിവെക്കുകയായിരുന്നു. അതായത് ഇതിന് പറയുന്നത് മനുഷ്യത്വം എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ഈ പരിപാടി കാണാൻ വന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്കെല്ലാം ഇത് വിഷമമായിട്ടുണ്ട്. പക്ഷെ കമ്മിറ്റിക്കാർ അറിയിക്കാൻ ലേറ്റായി പോയതാണോ എന്താണെന്നൊന്നും അറിയില്ല. ആൾക്ക് ഷോക്കേറ്റു. ഷോക്കേറ്റതിന് ശേഷം അവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാനായില്ല. അതിനുശേഷം വേടൻ ലൈവിൽ വന്ന് പറയുകയാണ് ചെയ്തത്, പ്രോഗ്രാം ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ അവിടെ ഒരു പാടത്താണ് സ്റ്റേജ് എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഭയങ്കര ദേഷ്യം വന്നു. അതിൽ കുറേ പേരൊക്കെ കിടന്ന് ഓളിയിടുണ്ടായിരുന്നു. കുറേ പേര് ചെളി എടുത്തിട്ട് സ്റ്റേജിലേക്ക് എറിയുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊന്നും ചെളി എടുത്ത് എറിയേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല സംഭവത്തിൽ. കാരണം വേടൻ വരാതിരുന്നതും വേടൻ ആ പരിപാടി നടത്താതിരുന്നതും വേടന്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണ്. കാരണം ആ സ്റ്റേജിൽ വെച്ചാണ് ഒരാൾ മരിക്കാൻ കാരണമായത്, വേടന്റെ പരിപാടിക്ക് വെച്ചിട്ടാണല്ലോ. അപ്പോൾ അത് ചിന്തിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന കൊടുത്താൽ മതി. കാരണം ഒരു നാൽപ്പത്തിരണ്ട് വയസ്സ് അദ്ദേഹത്തിനായിട്ടുള്ളൂ. പെട്ടെന്നുള്ള ഒരു ഷോക്കേറ്റിലാണ് മരിച്ചത്. അത് വെറും എൽ ഇ ഡി ഡിസ്പ്ലേ ചെയ്യണ സമയത്ത്. അതുകൊണ്ട് ആ മരിച്ചുപോയ ആൾക്ക് ആദരാഞ്ജലികൾ നേരുന്നു.